ജന്തുജന്യ രോഗ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂലൈ ആറിന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കൃഷ്ണ ഇൻ റിസോർട്ടിലാണ് ഉദ്ഘാടന പരിപാടി. കാലത്ത് പത്ത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി K K Shailaja M L A മുഖ്യ അതിഥിയാവും. പരിപാടിയുടെ ഭാഗമായി സെന്റ് മൈക്കിൾസ് സ്കൂളിൽ ക്വിസ് മത്സരം നടക്കും.
എല്ലാ വർഷവും ജൂലൈ സിക്സ്തിനാണ് വേൾഡ് സൂണോസിസ് ഡേ, അതായത് ലോക ജന്തുജന്യ രോഗദിനം ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇത്തവണ state programme, Indian Veterinary Association സംസ്ഥാന ഘടകത്തിന്റെ പ്രോഗ്രാം കണ്ണൂർ ജില്ലയിലാണ് നടക്കുന്നത്. ജൂലൈ ആറാം തീയതി കൃഷ്ണ ഇൻ റിസോർട്ടിൽ വെച്ചാണ് ആ ഒരു ദിവസത്തെ പ്രോഗ്രാം നടക്കുന്നത്. പ്രധാനമായും രണ്ട് സയൻറ്റിഫിക് സെഷൻസ്, രണ്ട് ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുൻപേ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ണൂർ ജില്ലയിലെ നാല് താലൂക്കുകളിലും, പയ്യന്നൂർ തളിപ്പറമ്പ് ഒന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നാല് താലൂക്കുകളിലും ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇതുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം നടത്തിയിട്ടുണ്ട്. ഈ താലൂക്ക് തല ക്വിസ് മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കിട്ടിയ കുട്ടികൾക്ക് ജില്ലാ തലത്തിൽ ഇന്ന് കണ്ണൂർ സെയിൻറ്റ് മൈക്കിൾസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ക്വിസ് മത്സരം നടക്കുന്നുണ്ട്. വിജയികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റും പുരസ്കാരങ്ങളും നൽകുന്നുണ്ട്. ഈ മാസം ആറാം തീയതിയാണ് മെയിൻ പ്രോഗ്രാം നടക്കുന്നത്. കണ്ണൂർ കൃഷ്ണ ഇന്നിൽ വെച്ച് ഇനാഗുറേഷൻ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ദേവസ്വം ആർക്കിയോളജി മിനിസ്റ്റർ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അതുപോലെ സാന്നിധ്യം special guest Shrimati K K Shailaja teacher M L A അവർകളാണ്. മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് ലീഡേഴ്സ്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് മെഡിക്കൽ രംഗത്തുള്ള doctor Pramod V K, Professor of Medicine, Government Medical College, Kannur. അതുപോലെ doctor Sanjay D, Disease Investigation Officer, State Institute of Animal Disease, Palode.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർമാരായ V K P Mohankumar, Padmarajan, Santhosh Kumar K V, Ajitha O M, Sujan M P എന്നിവർ പങ്കെടുത്തു.